നീ എപ്പ നോക്കിയാലും ഫോണാണ്.
ആ സുഷി വന്നോ?
ഡി, ഞാൻ റെഡിയായി വന്നു.
ആ, നന്നായിട്ടുണ്ടല്ലേ ഡ്രസ്സ് കാണാൻ.
മീനുടെ ഡ്രസ് ആര് നന്നായിട്ടുണ്ടല്ലോ. എവിടെ നിന്ന് മേടിച്ചതാണ്?
അമ്മേര് ഓണക്കോടിയായിട്ട് കൊണ്ടുവന്നതാണ്.
അതെയോ, നന്നായിട്ടുണ്ട് അല്ലേ?
എടാ, സജിനെ കാണാനില്ല. നമുക്ക് പോവാൻ സമയമായില്ലേ? എത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ, അവളാണ് എല്ലാത്തിനും നേരത്തെ വരുന്നത്.
അതെന്ന് കാണാനില്ല അല്ലേ?
ഡാ, അത് സജിനിയല്ലേ വരുന്നത്?
കൂടെ ആരോ വരുന്നുണ്ടല്ലോ, ആരാണത്?
പുതിയ ആളാണെന്ന്
ഹായ് സജന, ആരാ ഇത്?
ഇത് അശ്വതി, ഞങ്ങൾ ഒരുമിച്ച് ഡിഗ്രിക്ക് പഠിച്ചതാ. ഇതെന്റെ ഫ്രണ്ട്സാ, ബി എഡ് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ഹായ്.
എടാ, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ എച്ച് എസ് എക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എച്ച് എസ് എ നോക്കുന്നില്ലേ?
ഞങ്ങൾ കാറ്റഗറി ത്രീ ക്വാളിഫൈഡ് ആയിട്ടില്ല. നല്ലൊരു സെന്റർ നോക്കി നടക്കുക.
ആണോ? ഞാൻ KTET ത്രീ ഫസ്റ്റ് ചാൻസിൽ തന്നെ ക്വാളിഫൈ ചെയ്തത് AIMS സ്റ്റഡി സെന്ററിൽ നിന്നാണ്.
എയിംസിലോ?
അതെ, കേട്ടിട്ടില്ല? AIMS study centre Palakkad. നമ്മുടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരാണ് അവിടുന്ന് KTET ക്വാളിഫൈ ചെയ്തിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കും അവിടെ ജോയിൻ ചെയ്തൂടെ?
ഓഫർ പ്രൈസ് ഒക്കെ ഉണ്ടോ?
ഇപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് AIMS സ്റ്റഡി സെന്ററിൽ കേട്ടറ്റിന്റെ കോഴ്സുകൾ ആരംഭിക്കുന്നത്. അതുകൂടാതെ KTET മാത്രമല്ല, KTET, L P U P, H S A എന്നിവയുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നവരിൽ തിരഞ്ഞെടുക്കുന്ന നൂറ് പേർക്ക് റിസ്റ്റ് വാച്ച് കൂടെ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്.
അതെയോ?
അപ്പൊ എങ്ങനെയാ, നമുക്ക് എയിംസിൽ ജോയിൻ ചെയ്യാല്ലേ?